ഇന്ന് നമ്മൾ കേട്ടിട്ടുണ്ടാവും സെൽഫ് ലവ്. എന്താണ് സെൽഫ് ലവ് മെഡിറ്റേഷൻ? നമ്മൾ നമ്മെ തന്നെ സ്നേഹിച്ചുകൊണ്ട് ദൈവാനുഗ്രഹം നേടാനായിട്ട് നമ്മെ സഹായിക്കുന്ന ഒന്നാണ് സെൽഫ് ലവ് മെഡിറ്റേഷൻ.
നമ്മൾ ജീവിതത്തിൽ എല്ലാം നേടാൻ ശ്രമിക്കുന്നു. സ്നേഹം, അംഗീകാരം, ബന്ധങ്ങൾ, വിജയം. പക്ഷെ എല്ലാത്തിൻ്റെ അടിസ്ഥാനം ഒന്നാണ്, സ്വയം സ്നേഹിക്കുക. നാം ലോകത്തെല്ലാം എല്ലാവരെയും സ്നേഹിക്കുന്നു, എല്ലാത്തിനെയും സ്നേഹിക്കുന്നു. പക്ഷേ നമ്മൾ നമ്മുടെ തന്നെ മനസ്സിനെ സ്നേഹിക്കാൻ മറക്കുന്നു. അതാണ് നമ്മുടെ പ്രശ്നം. ഞാൻ വീഴാം, എനിക്ക് തെറ്റുപറ്റാം, എനിക്ക് പിഴവ് പറ്റിയേക്കാം, എന്നാൽ ഞാൻ എന്നെ വിട്ടുകൊടുക്കില്ല. ഇതാണ് സെൽഫ് ലവ്. നമ്മെ ആരും പഠിപ്പിച്ചിട്ടില്ല നീ എന്തിനും മതിയായവനാണ് എന്ന്. അതുകൊണ്ട് തന്നെ നാം വലുതാകുമ്പോഴും നമ്മെക്കുറിച്ച് നാണം, കുറ്റബോധം, കുറ്റപ്പെടുത്തൽ അതെല്ലാം നമ്മൾ കയ്യിൽ പിടിച്ചു വയ്ക്കുന്നു. സ്വയം സ്നേഹമില്ലാത്തവർക്ക് ലോകം മുഴുവൻ സ്നേഹമുള്ളതായാലും അത് ഫീൽ ചെയ്യാനാവില്ല. ഞാൻ എനിക്കെന്നുള്ള ഒരു സുഹൃത്താകുന്നു, എനിക്കെന്നുമുള്ള ഒരു സുഹൃത്താകുന്നു. ഞാൻ ഉള്ളതുപോലെ ഞാൻ എനിക്ക് വേണ്ടിയിരിക്കുന്നത് തന്നെയാണ്. നിങ്ങളെ നിങ്ങൾ സ്നേഹിക്കാൻ തുടരുന്ന നിമിഷം മുതൽ ലോകം നിങ്ങളെ സ്നേഹിക്കാൻ തുടങ്ങും. നിങ്ങളെ നിങ്ങൾ മാനിക്കാൻ തുടങ്ങുന്ന നിമിഷം മുതൽ ലോകം നിങ്ങളെ മാനിക്കാൻ തുടങ്ങും. ഒരു കുഞ്ഞ് കരയുന്നത് കണ്ടാൽ നാം ഓടിച്ചെല്ലും, അല്ലേ? പക്ഷെ നമ്മുടെ ഉള്ളിൽ കരയുന്ന നമ്മളാകുന്ന കുഞ്ഞിനെ ആരാണ് ആശ്വസിപ്പിക്കുന്നത്? അവൻ നമ്മളുടെ തന്നെ ഇന്നർ ചൈൽഡാണ്. അതിനെ ചേർത്ത് പിടിക്കുന്നതാണ് സെൽഫ് ലവ്. ഇപ്പോൾ നാം സ്റ്റാർട്ട് ചെയ്യുന്നു നമ്മുടെ മനസ്സിനെ, ഹൃദയത്തെ, അന്തർബാലനെ എംബ്രേസ് ചെയ്യുന്ന ഒരു പവർഫുൾ സെൽഫ് മെഡിറ്റേഷൻ. നിങ്ങൾ ഇന്നെടുത്ത തീരുമാനം ഇത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ദിശ മാറ്റും. I will love myself. ഞാൻ എന്നെ തന്നെ സ്നേഹിക്കുന്നു. ഒരു കെട്ടി പിടിച്ചിട്ട് ഒരു ഉമ്മ അങ്ങോട്ട് കൊടുക്കുക. കാരണം വീട്ടുചോറുള്ളവനെ വിരുന്നുചോറുള്ളൂ. നമ്മളെ നമ്മൾ സ്നേഹിച്ചാൽ മാത്രമേ നമ്മളെ ലോകം സ്നേഹിക്കുകയുള്ളൂ. നമ്മൾ ഒരാളുടെ സ്നേഹത്തിൻ്റെ പിന്നാലെ പോണ്ട, തന്നെ സ്നേഹം നമ്മളിലേക്ക് തേടി വരും. അതാണ് സെൽഫ് ലവ്.
നമുക്കൊന്ന് സത്യസന്ധമായിട്ട് ചിന്തിക്കാം. ഈ ഭൂമിയിൽ നമ്മെ ആദ്യമായി സ്നേഹിക്കേണ്ടത് ആരാണ്? മറ്റുള്ളവരോ നമ്മളോ? മറ്റുള്ളവർ നമ്മെ വിട്ടുപോകാം. ലോകം നമ്മളെക്കുറിച്ച് വില മതിക്കുന്നുണ്ടാവില്ല. പക്ഷേ നമ്മൾ തന്നെ നമ്മെ സ്നേഹിക്കാതെ പോയാൽ അതാണ് ഏറ്റവും വലിയ വേദന. അതാണ് എല്ലാ പ്രശ്നങ്ങളുടെയും തുടക്കം. എത്ര പേർ ജീവിതത്തിൽ തളർന്നു പോയിട്ടുണ്ട്? എത്ര പേർ നാം നല്ലവളല്ല എന്ന് തോന്നിയിട്ടുണ്ട്? എത്ര പേർക്ക് സ്വന്തം ഹൃദയത്തെ വില കുറിച്ച് കണ്ടിട്ടുണ്ട്? എത്ര പേർക്ക് സ്വയം സ്നേഹിക്കാൻ പോലും മനസ്സില്ലാതായിട്ടുണ്ട്? പക്ഷേ നാം ഒന്നോർക്കണം, ദൈവം നമ്മെ സൃഷ്ടിച്ചത് എങ്ങനെയാണ്? അവൻ നമ്മെ അത്യപൂർവമായി, അതുല്യമായി, മനോഹരമായി രൂപപ്പെടുത്തിയിരിക്കുന്നു. നമ്മെപ്പോലെ ദൈവം ഈ ലോകത്തിൽ ഒരു മനുഷ്യരെയും സൃഷ്ടിച്ചിട്ടില്ല. അതുകൊണ്ട് നമുക്ക് നമ്മളെക്കാൾ വിലപ്പെട്ടത് ആയി മറ്റൊന്നുമില്ല. സെൽഫ് ലവ് എന്നത് അഹങ്കാരമല്ല, സ്വാർത്ഥതയുമല്ല. സ്വന്തം ഹൃദയത്തെ തിരിച്ചു പിടിച്ച് എൻ്റെ ഹൃദയത്തോട് പറയുക, നീ എനിക്കെന്നും വിലപ്പെട്ടവളാണ് എന്ന സത്യം തിരിച്ചറിയുകയാണ്. അത് നമ്മുടെ മനസ്സിനെ ബോധ്യപ്പെടുത്തുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മളെ നാം സ്നേഹിക്കുമ്പോൾ നമ്മളിലുള്ള പഴയ വേദനകളെ മറക്കാൻ സാധിക്കും. നമ്മളിലുള്ള ഭയം അത് മാറിക്കിട്ടും. നമുക്ക് ആത്മവിശ്വാസം വർദ്ധിക്കും. പിന്നെ നമ്മുടെ ഇന്നർ ചൈൽഡിന് സുരക്ഷിതനാണ് എന്നുള്ള ഒരു തോന്നലുണ്ടാവും. പിന്നെ നമ്മുടെ മനസ്സ് വളരെ കാമാവും. നമുക്ക് അങ്ങനെ വരുമ്പോൾ നമ്മുടെ ദൈവികമായിട്ടുള്ള ഊർജമായിട്ട് നമ്മൾ കണക്റ്റഡ് ആവും. അപ്പോൾ ദൈവത്തിൻ്റെ എല്ലാ സമ്മാനങ്ങളും നേടാൻ നമ്മൾ അർഹരാവും. സ്വയം സ്നേഹത്തിൻ്റെ വാതിൽ തുറക്കുന്ന ഒന്നാണ് സെൽഫ് ലവ് മെഡിറ്റേഷൻ. നിങ്ങൾ തിരിച്ചു പോകുന്ന ഒരു ദൈവിക യാത്രയാണത്. അത് നിങ്ങളെ തന്നെയാണ് നിങ്ങളിന്ന് ചേർത്ത് പിടിക്കുന്നത്.
നമ്മൾ നമുക്ക് തന്നെ പറയുന്ന ഏറ്റവും മനോഹരവും ഏറ്റവും സ്വർണ്ണ തുല്യമായ വാക്കുമാണ് ഞാൻ എന്നെ സ്നേഹിക്കുന്നു. നമുക്ക് ഈ സ്നേഹയാത്രയിൽ പങ്കെടുക്കാനായിട്ട് താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ എന്നെ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. ഈ ആഴമുള്ള, ഈ നമ്മെ തന്നെ തിരിച്ചറിയുന്ന ഈ ധ്യാനം എല്ലാവർക്കും പുതിയൊരു വെളിച്ചത്തിലേക്ക് നയിക്കാനായിട്ട് സഹായകമായി തീരും.
എല്ലാവർക്കും നന്ദി.